ഈ വിഷയത്തിൽ ദുർബലമായ ഹദീസാണ്, അത് ഇനിയും ചർച്ചക്കെടുക്കണം എന്നല്ല ഈ ഉള്ളവൻ പറഞ്ഞത്. ചിലരൊക്കെ അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. പണ്ട് ദുർബലമാണ്, ചർച്ച വേണ്ടെന്ന് പറഞ്ഞു, ഇപ്പൊ ചർച്ച വേണമെന്ന് പറഞ്ഞു. ഞാൻ അന്നും ഇന്നും പറയുന്നു, അത് ദുർബലം തന്നെ. മുൻഗാമികൾ കൊടുത്ത മറുപടിക്കപ്പുറമുള്ള ഒരു വ്യാഖ്യാനത്തിലേക്ക് പോകണ്ട, ചർച്ച വേണ്ട. യാ ഇബാദല്ലാ എന്ന് തുടങ്ങുന്ന ഒരു ദുർബലമായ ഹദീസിന്റെ പ്രശ്നത്തിൽ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ ഖുബൂരികൾ അത് തെളിവായി കൊണ്ടുവന്നപ്പോൾ മുസ്ലിം ലോകം മുഴുവനും ഇന്നേ വരെ അതിന് നൽകിയ ഒരു മറുപടിയുണ്ട്. ആ മറുപടിയിൽ നാം ഒതുങ്ങി നിൽക്കുക, അതിനും അപ്പുറമുള്ള വ്യാഖ്യാന ചർച്ചകളിൽ നിന്ന് നാം വിട്ടുനിൽക്കുക. യാ ഇബാദല്ലാ എന്ന് തുടങ്ങുന്ന ഒരു ദുർബലമായ ഹദീസിന്റെ പ്രശ്നത്തിൽ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ ഖുബൂരികൾ അത് തെളിവായി കൊണ്ടുവന്നപ്പോൾ മുസ്ലിം ലോകം മുഴുവനും ഇന്നേ വരെ അതിന് നൽകിയ ഒരു മറുപടിയുണ്ട്. ആ മറുപടിയിൽ നാം ഒതുങ്ങി നിൽക്കുക, അതിനും അപ്പുറമുള്ള വ്യാഖ്യാന ചർച്ചകളിൽ നിന്ന് നാം വിട്ടുനിൽക്കുക. ഇനി അതല്ല, ആ വ്യാഖ്യാനത്തിൽ അപകടമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഈ ശിർക്കാരോപണം വരുന്നത്. അപ്പൊ ഒരു കൂട്ടരുടെ പേരിൽ ശിർക്കാരോപിക്കുമ്പോൾ മറുപക്ഷവും അടങ്ങി നിൽക്കുന്നില്ല, ഞങ്ങളിൽ ശിർക്കില്ല എന്നും പറയേണ്ടി വരുന്നു. അപ്പോൾ പിന്നെയും പ്രശ്നമാകുന്നത് മുൻനിർത്തിക്കൊണ്ടാണ് ഈ ഉള്ളവൻ സംസാരിച്ചത്. എങ്കിൽ ഇതിനെപ്പറ്റി ശിർക്കാണോ അല്ലേ എന്ന വിഷയത്തിൽ, ശിർക്കുണ്ടോ ഇല്ലേ എന്ന കാര്യത്തിലുള്ള ചർച്ച അതേ നമുക്കിടയിൽ അത് തീരാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ പലതിലും ആസ്വദിക്കാറുള്ള ഗൾഫ് രാജ്യങ്ങളിലുള്ള ആലിമീങ്ങളെ കണ്ടുകൂടെ, ഒന്ന് ചർച്ച ചെയ്തുകൂടെ? ഇതാണ് ഈ ഉള്ളവൻ ചോദിച്ചത്. ഇനി അതല്ല സഹോദരങ്ങളെ, ആ മറുപടിയിൽ അപകടമുണ്ടെന്നാണോ നമുക്ക് പറയാനുള്ളത്? ഇനി അതല്ല സഹോദരങ്ങളെ, ആ മറുപടിയിൽ അപകടമുണ്ടെന്നാണോ നമുക്ക് പറയാനുള്ളത്? എങ്കിൽ അത് മുഖവിലക്കെടുത്തുകൊണ്ട് നാം ഇനിയും ചർച്ചകൾ അവസാനിപ്പിക്കരുത്. കൂട്ടമായി ചർച്ച ചെയ്യണം, ഇനിയും പഠനങ്ങൾ നടക്കണം. സാധാരണ ജനങ്ങൾക്കിടയിലേക്കല്ല, പണ്ഡിത ലോകത്ത് ചർച്ച നടക്കട്ടെ. നാം അംഗീകരിക്കുന്ന, നമ്മെ അംഗീകരിക്കുന്ന വിദേശ രാജ്യങ്ങളിലുള്ള ഒട്ടേറെ പണ്ഡിത സഭകൾ നമ്മുടെ ഇന്നത്തെ ഈ പ്രശ്നങ്ങളിൽ ആശങ്കാകുലരാണ്. അവർ നമ്മോട് ഈ വിഷയം തീർക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ മുമ്പിൽ പോയിട്ടും നമുക്ക് ചർച്ച ചെയ്യാം. എന്തിനു വേണ്ടി? ഗൾഫ് സലഫി പണ്ഡിതന്മാര് പറയുന്നത് മുഴുവൻ അണ്ണാക്ക് തൊടാതെ വിഴുങ്ങി തിരിച്ചു പോരാനല്ല, അവരെ തഖ്ലീദ് ചെയ്യാനുമല്ല, അവരുടെ മുമ്പിൽ അവരുടെ കാൽക്കീഴിൽ നമ്മുടെ ആദർശം പണയപ്പെടുത്താനുമല്ല. പ്രിയമുള്ളവരെ, ആദരവോടുകൂടെ പറയട്ടെ, ഞാനൊരിക്കലും ഒരു വിഷയത്തിലേക്ക് ഞാൻ പ്രവേശിച്ചിട്ടില്ല. ഞാൻ അവിടെ നമ്മുടെ തർക്കത്തിലിരിക്കുന്ന ഹദീസിൽ യാ ഇബാദല്ലാഹ് അഈനൂനി എന്ന വിഷയത്തെ സംബന്ധിച്ച് ഞാനൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. ആ ഹദീസ് അങ്ങേയറ്റം ദുർബലമാണെന്ന് ഞാൻ എന്റെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഹദീസ് വിഷയമാക്കിയവർ നമ്മളല്ല.
ആ ഹദീസ് അല്ലാഹുവല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുവാൻ ഞങ്ങളുടെ കൈകളിൽ രേഖയുണ്ട് മുജാഹിദുകളെ എന്ന് പറഞ്ഞുകൊണ്ട് കുബൂരികൾ എല്ലാ കാലഘട്ടത്തിലും കൊണ്ടു നടക്കുന്ന ഒരു ദുർബലമായ ഹദീസാണ്. ആ ഹദീസിന് മുസ്ലിം ലോകത്ത് ഇന്നേ വരെയുള്ള പണ്ഡിതന്മാർ നാം ഒന്നിച്ചു നൽകിയ ഒരു മറുപടിയുണ്ട്. ആ മറുപടിയിൽ തന്നെ നമ്മൾ ഒതുങ്ങി നിൽക്കണം. അതല്ല, ആ മറുപടി മുഖേന അപകടങ്ങൾ വരാനുണ്ടെങ്കിൽ ആ വാദത്തെയും മുഖവിലക്കെടുക്കണം. മുഖവിലക്കെടുത്തിട്ട് നാം എന്ത് ചെയ്യണം? ചർച്ചകൾ തുടരണം. വിദേശ രാജ്യങ്ങളിൽ നമ്മെ ഉറ്റുനോക്കുന്ന, നമ്മെ സ്നേഹിക്കുന്ന, നാം സ്നേഹിക്കുന്ന, നമ്മെ ആദരിക്കുന്ന, നാം ആദരിക്കുന്ന അറബ് ലോകത്തുള്ള പണ്ഡിത സഭകൾ നമ്മുടെ കാര്യത്തിൽ ആശങ്കാകുലരാണ്. അവർ പലപ്പോഴും ചോദിക്കാറുണ്ട്, നിങ്ങളുടെ വിഷയങ്ങളിൽ ഒരു തീർപ്പ് കൽപ്പിച്ചുകൂടെ? നിങ്ങൾക്കിത് പൊതുജനമധ്യത്തിൽ നിന്ന് ഈ ചർച്ചകൾ മാറ്റിവെച്ചുകൊണ്ട് ഒരു പണ്ഡിത സഭയുടെ മുമ്പിൽ വന്ന് ചർച്ച ചെയ്തുകൂടെ എന്നവർ ചോദിക്കാറുണ്ട്. അപ്പോഴും ഞാൻ അവിടെ വെച്ച് പറഞ്ഞിട്ടുണ്ട്, പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടു, നമ്മുടെ ആദർശം ഗൾഫ് സലഫി പണ്ഡിതന്മാരുടെ മുമ്പിൽ പോയി അടിയറ വെക്കണം എന്ന് തെറ്റിദ്ധരിക്കരുതേ. അവർ പറയുന്നത് അണ്ണാക്ക് തൊടാതെ വിഴുങ്ങണം എന്ന് പറയരുതേ, അതാണ് ഞാൻ പറഞ്ഞതെന്ന് കരുതരുതേ എന്ന നിലക്ക് ഈ ഉള്ളവൻ അവിടെ വെച്ച് പറഞ്ഞിട്ടുണ്ട്. മറിച്ചെന്താണ്, നമ്മൾ രണ്ടു കൂട്ടരും പോകണം. ഒരു കൂട്ടർ പോയാൽ ഒരു കൂട്ടരുടെ വാദം കേൾക്കുമ്പോ ചിലപ്പോ ഈ നാട്ടിന്റെ സ്ഥിതിഗതികൾ അറിയാതെ ഫത്വകൾ വിഭിന്നമായി പോവുകയാണ്. അതുകൊണ്ട് നമ്മുടെ തർക്കത്തിന്റെ മർമ്മം എന്താണെന്ന് അവരുടെ മുമ്പിൽ വെച്ച് രണ്ടു കൂട്ടരും പറയുമ്പോൾ, അതും പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പറയുമ്പോൾ, ആ പണ്ഡിതന്മാർ, വലിയ വലിയ ആലിമീങ്ങൾ, അവരും പഠിച്ചത് പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് അവരും നമ്മെ കേൾപ്പിക്കുമല്ലോ. അപ്പോൾ നമുക്കൊരു തീരുമാനത്തിൽ എത്താൻ കഴിയില്ലേ? എത്താൻ കഴിയുമെന്നതാണ് എന്റെ പ്രതീക്ഷ എന്നെന്റെ പൊന്നു നേതാക്കളോട് ഞാൻ പറഞ്ഞു, മുജാഹിദുകളോട് ഞാൻ പറഞ്ഞു. ഇത് ഞാൻ പറഞ്ഞത് അത് തൗഹീദിൽ അഴകുഴമ്പൻ നയം സ്വീകരിക്കലായി എന്ന് എനിക്കിന്ന് വരെ തോന്നിയിട്ടില്ല പ്രിയമുള്ളവരെ. ഇതാണ് ഈ ഉള്ളവൻ ചോദിച്ചത്, ഇപ്പോഴും അതാണ് ആവർത്തിക്കാനുള്ളത്. അപ്പൊ സഹോദരന്മാരെ, ആ നിലക്ക് തെറ്റിദ്ധാരണകൾ നമ്മൾ മാറ്റിയിട്ട് എന്ത് വേണം? നാം തെറ്റിദ്ധാരണകളിൽ അകപ്പെടാതെ ശിർക്കിനെതിരെയുള്ള നമ്മുടെ പോരാട്ടം, ഇപ്പോഴും അതാ എനിക്ക് പറയാനുള്ളത്. ശിർക്കിനെതിരെയുള്ള നമ്മുടെ പോരാട്ടം, ബിദ്അത്തുകൾക്കെതിരെയുള്ള നമ്മുടെ പോരാട്ടം, ഭിന്ന സ്വരങ്ങളില്ലാതെ നാം മുന്നേറിക്കൊണ്ടിരിക്കണം.